CPM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് മറുപടിയുമായി പി വി അൻവർ. താൻ പാർട്ടിയെ ദുർബലപ്പെടുത്താൻ ശ്രമിച്ചിട്ടില്ല. പോലീസ് രാജാണ് ജനങ്ങളെ സർക്കാരിൽ നിന്ന് അകറ്റുന്നത്. പരാതികളിൽ അന്വേഷണം നടക്കുന്നില്ലെന്ന് ബോധ്യപ്പെട്ടു. പുതിയ പാർട്ടി രൂപീകരിക്കുന്നത് ആലോചനയിലെന്നും ജനകീയ വിഷയത്തിൽ തീപ്പന്തം പോലെ കത്തുമെന്നും അൻവർ. ഈ കപ്പൽ മുങ്ങുകയാണെന്നും അൻവർ കൂട്ടിച്ചേർത്തു.
പിന്നെ പുറത്താക്കി എന്നല്ല പറഞ്ഞത്, ഇനി തീപ്പന്തം പോലെ ഞാൻ കത്തും. എനിക്കൊരാളിതിൽ പേടിക്കേണ്ട കാര്യമില്ല. ഇനി ഈ ജനങ്ങളോട് സമാധാനം പറഞ്ഞാൽ മതി. പണ്ട് എനിക്ക് പരിമിതി ഉണ്ടായിരുന്നു ഇതിനകത്ത്. എന്റെ പരിമിതി ഇന്ന് എന്നെ ഫ്രീ ആക്കി വിട്ടിരിക്കുകയാണ്. ജനം അതിന് തയ്യാറുണ്ടെങ്കിൽ ആ രീതിയിൽ തന്നെ ഞാൻ ആലോചിക്കും. ജനാധിപത്യ മതേതര സോഷ്യലിസ്റ്റ് പരിപൂർണമായ സെക്കുലർ സ്വഭാവമുള്ള ഒരു എന്താ പറയുക, ഒരു സോഷ്യൽ സംഘടനയെക്കുറിച്ച് ഞാൻ ആലോചിക്കും, ആളുണ്ടെങ്കിൽ.
വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേരുന്നു. ശിവദാസ്, എം വി ഗോവിന്ദന് മറുപടിയുമായി പി വി അൻവർ രംഗത്തെത്തിയിരിക്കുകയാണ്. വേണമെങ്കിൽ താൻ പുതിയ പാർട്ടി രൂപീകരിക്കും എന്നും അൻവർ പറഞ്ഞു വെക്കുന്നു. എന്തൊക്കെയാണ് അൻവറിന്റെ വാർത്താ സമ്മേളനത്തിലെ കൂടുതൽ കാര്യങ്ങൾ?
നിഖിലെ, പി വി അൻവർ ഇപ്പോഴും പിടി വിടുന്നില്ല. CPM-നെ ഇപ്പോഴും തുടരെ തുടരെ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. CPM-ന് തലവേദനയായി തന്നെയാണ് അദ്ദേഹത്തിന്റെ ഓരോ പ്രസ്താവനയും. അല്പസമയം മുൻപ്, അതായത് ഏകദേശം 2:30 കൂടിയാണ് CPM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഡൽഹിയിൽ മാധ്യമങ്ങളെ കണ്ടത്. കൃത്യമായി പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിലുള്ള മറുപടിയായിരുന്നു എം വി ഗോവിന്ദന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. പാർട്ടിയെ കുറിച്ചുള്ള ഒരു വിശദ വിവരണം എം വി ഗോവിന്ദൻ ആ ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞു. എന്താണ് പാർട്ടി എന്ന് ബോധ്യപ്പെടുത്താനുള്ള ഒരു നീക്കം സംസ്ഥാന സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. എന്നാൽ അത്തരത്തിലുള്ള ഒരു നടപടികളും അല്ലെങ്കിൽ ഒരു രീതികളും പി വി അൻവറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ പാർട്ടിയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് പി വി അൻവറിന്റെ ഈ തുടർച്ചയായുള്ള ആരോപണങ്ങൾ എന്ന് കൃത്യമായി തന്നെ ഗോവിന്ദൻ അടിവരയിട്ട് ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഇനി പാർട്ടിയുമായി ഒരു ബന്ധവും പി വി അൻവറിന് ഉണ്ടാകില്ല. പാർട്ടി പൂർണ്ണമായും പി വി അൻവറിനെ ഒഴിവാക്കി എന്ന് വളരെ കൃത്യമായി തന്നെ പറഞ്ഞു. കാരണം പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന, മുഖ്യമന്ത്രിയെ പ്രതിരോധത്തിലാക്കുന്ന ഒരു നിലപാടുകളാണ് പി വി അൻവർ എടുത്തുകൊണ്ടിരുന്നത്. മുഖ്യമന്ത്രിയെ പോലും പരിധിക്ക് നിർത്താൻ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ പോലും ശാസിക്കാൻ കഴിയുന്നതാണ് ഈ ഒരു CPM എന്ന പാർട്ടി. ആ പാർട്ടിയെ ഭയപ്പെടുത്താനാണ് ഇപ്പോൾ പി വി അൻവർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. ഇതിന് മറുപടിയായാണ് പി വി അൻവർ അല്പസമയം മുമ്പ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. താൻ ആ പാർട്ടിയെക്കുറിച്ച് മോശമായി ഒന്നും പറഞ്ഞിട്ടില്ല. പാർട്ടി സാധാരണക്കാരുടെ പാർട്ടിയാണ്. പക്ഷെ അതിനെ ഭരിക്കുന്ന, അതിനെ നിയന്ത്രിക്കുന്ന ഒരു കൂട്ടം ആളുകളാണ് ഈ പാർട്ടിയെ വളരെ മോശമായ തലത്തിലേക്ക് എത്തിയത്. സാധാരണക്കാർക്ക് സമീപിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് പാർട്ടി മാറി.
ശരി,
പ്രത്യേകിച്ച് പോലീസിംഗ് രാജാണ് ഇവിടെ നടക്കുന്നത്. ഇനി താൻ മറ്റൊരു സെക്യുലർ പാർട്ടിയെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്. തന്റെ പിന്നിൽ ആളുണ്ടെങ്കിൽ അത്തരത്തിൽ ഒരു പാർട്ടി രൂപീകരിക്കും. അതിനുവേണ്ടി താൻ ഈ ഒരു തുടക്കത്തിൽ മലപ്പുറം ജില്ലയിലെ 16 മണ്ഡലങ്ങളിലും ഒരു പര്യടനം നടത്തും. അതിനുശേഷം ആളുണ്ടെങ്കിൽ മറ്റൊരു സെക്യുലർ പാർട്ടി രൂപീകരിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം തന്നെ അദ്ദേഹം എടുത്തു പറഞ്ഞ മറ്റൊരു കാര്യം, ഇപ്പോൾ താൻ പൂർണ്ണമായും സ്വതന്ത്രനായിരിക്കുന്നു, പാർട്ടി തന്നെ ഒഴിവാക്കി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുവരെ തനിക്ക് പല കാര്യങ്ങളിലും പരിമിതി ഉണ്ടായിരുന്നു, ഇനി ആ പരിമിതി ഇല്ല, ഇനി എല്ലാ വിഷയങ്ങളിലും തീപ്പന്തം പോലെ ആളിക്കത്തും എന്ന് പറഞ്ഞു.
ശരി, എന്തായാലും പുതിയ പാർട്ടി രൂപീകരിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് പി വി അൻവർ എന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ CPM-ന് വലിയ തലവേദന തന്നെ അൻവർ സൃഷ്ടിക്കുന്നു. തുടരെ തുടരെയുള്ള വാർത്താ സമ്മേളനങ്ങൾ CPM-ന് വലിയ തലവേദന തന്നെ സൃഷ്ടിക്കുന്നുണ്ട്. വിശദമായ വിവരങ്ങൾ മലപ്പുറത്ത് നൽകുകയായിരുന്നു ശിവദാസ് കന്മനം.